ഈശ്വര, ചിങ്ങമൊന്ന് ഐശ്വര്യമുള്ള ഒരു മുഖം കാണാൻ സാധിക്കണേ, ഇമ്പമുള്ള ഒരു ശബ്ദം കേൾക്കാൻ സാധിക്കണേ, നല്ല നാല് വർത്തമാനം നാക്ക് വളച്ച് സംസാരിക്കാൻ കണക്കിനുള്ള ഒരു വിഷയമായിരിക്കണേ കേൾക്കുന്നത്.
വേഗത്തിൽ റോഡ് പണിയണ കേരളത്തിലെ
അങ്ങനെ ഈ കൊല്ലത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമായി.
വേഗത്തിൽ റോഡ് പണിയണ കേരളത്തിലെ ഇവിടെ കുറച്ച് മാധ്യമക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ റോട്ടിലൊരു കുഴി ഇല്ലാണ്ടിരിക്കോ?
ഉം മഴ പെയ്യുമ്പോ കുഴി റോഡുണ്ടാവാതിരിക്കത്തില്ല, റോഡുണ്ടാവും. ഞായറാഴ്ച നാട്ടുകാരെ അമ്മായിയമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ കുറച്ച് ദിവസം ശല്യം ഇല്ലാതിരിക്കുകയായിരുന്നു. അല്ല, എന്താ ഇപ്പൊ വന്നത്? കുഴിയുടെ എണ്ണം എടുക്കാനാണോ അതോ കുഴി ഇവിടെ പോരാ കുറച്ച് കുഴികളും കൂടെ ഇറക്കുമതി ചെയ്യേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണോ, അതോ നാട്ടുകാർ കുഴി കുത്തി റോഡിനെ ഇല്ലാതാക്കിയതെന്ന് പറഞ്ഞു വെക്കാനാണോ? വരവിന്റെ ഉദ്ദേശം എന്തുവാ?
ഇവിടെ കുറച്ച് മാധ്യമക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ റോട്ടിലൊരു കുഴി ഇല്ലാണ്ടിരിക്കോ?
ഓ, മാധ്യമങ്ങൾക്ക് നേരെയാണ് റോഡിലെ കുഴികളെ കുറിച്ചുള്ള വാർത്തകൾ കൊടുക്കുന്നതിലുള്ള ചൊരുക്ക് ചൊറിച്ചില് അല്ലേ? ഉം.
കുഴിയില്ലാത്ത റോഡ് ലോകത്തുണ്ടാവോ? ഏതെങ്കിലും പഞ്ചായത്ത് റോട്ടിൽ കുഴിയില്ലാത്ത നാട്ടിലുണ്ടാവോ? ലോക ചരിത്രത്തിലുണ്ടാവോ? ഈ
നാട്ടുകാരെ, റോഡിൽ ഏതെങ്കിലും റോഡിൽ കുഴിയില്ലാത്ത റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ലോകത്ത്? ലോകം മുഴുവൻ കറങ്ങിയ ആളെന്നുള്ള രീതിയിൽ പരാജയരാഘവൻ ചേട്ടൻ അറിയാം, ലോകത്തുള്ള എല്ലാ റോഡുകളിലും കുഴിയുണ്ട്. കുഴിയില്ലാത്ത ഒരു റോഡിനെ റോഡെന്ന് വിളിക്കാൻ പറ്റൂല, മനസ്സിലായില്ലേ? ഈ വിവരദോഷികളില്ലാത്ത ഏതെങ്കിലും പ്രസ്ഥാനമുണ്ടോ എന്ന് പറയുന്നത് പോലെ, ഉദാഹരണ സഹിതം ഇപ്പൊ നമ്മൾ കാണുന്നത് പോലെ കുഴിയില്ലാത്ത റോഡുകളുണ്ടോ? അത് അസംഭവ്യമാണ്. നാട്ടുകാർ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഇപ്പൊ പരാജയരാഘവൻ ചേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ വിഷയം സംസാരിക്കുക. എല്ലാ ദിവസവും റോഡില്ല, റോഡ് കുഴി, മഴയായ മനുഷ്യൻ ഇറങ്ങാൻ വയ്യ, കുഴി വീണ് മനുഷ്യർ വീഴുന്നു മരിക്കുന്നു. നിങ്ങൾ ചുമ്മാ തന്നു കേരളത്തിനെ നാണം കെടുത്താൻ, നമ്മുടെ സർക്കാരിനെ നാണം കെടുത്താൻ മനഃപൂർവ്വം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കരുത്. ലോകത്തുള്ള എല്ലാ റോഡുകളും ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? മണ്ണും ചെളിയും കൂടെ കൂട്ടിക്കുഴച്ച് വേണമെങ്കിൽ ഇത്തിരി പശയും കൂടെ ചേർക്കും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കൂടിയ രീതിയിൽ ലാസ്റ്റ് ഞാൻ കണക്കിന് ഫെവിക്വിക്ക് ചേർത്താണ് കുഴച്ച് അവർ ഒട്ടിച്ചു വെക്കുന്നത്. ഏഹ് എന്നിട്ടും കുത്തി മഴ പെയ്യുമ്പോൾ അത് ഒലിച്ച് കുഴികൾ വീഴും, അല്ലെങ്കിൽ റോഡുകളൊക്കെ ഒലിച്ചു പോകും. ഇതൊക്കെ സാധാരണ നടക്കുന്ന കാര്യങ്ങളല്ലേ ലോകത്തെല്ലാം. അണ്ണൻ പറ.
ലോക ചരിത്രത്തിലുണ്ടാവോ? ഈ
കണ്ടോ, ഒരു കുഴിക്ക് വേണ്ടി അണ്ണൻ ലോക ചരിത്രത്തെ വരെ ഇവിടെ കൊണ്ടുവന്നു. ചരിത്രത്തിൽ എത്ര കുഴികൾ റോഡുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ എണ്ണം വരെ എടുത്തതിന് ശേഷം അണ്ണൻ ഈ വന്ന് നിന്ന് പ്രസംഗിക്കുന്നത്. നിങ്ങളൊന്നുമില്ലെങ്കിൽ വണ്ടികളുടെ എണ്ണം കുറയ്ക്കും മനുഷ്യരെ. എന്തിനാ കാറുകളിൽ പോകുന്നത്? അവരൊക്കെ കണ്ടില്ലേ, രാവിലെ ഇറങ്ങി ഒരൊറ്റ ലോറി, ആ ലോറിയുടെ ബാക്കിൽ എല്ലാവരും കൂടെ നിരന്ന് പിടിച്ച് നിന്നാണ് അവരൊക്കെ പോകാനുള്ളിടത്ത് പോകുന്നതും നിയമസഭയിലും അവിടെ ഇവിടെയൊക്കെ പോകുന്നത്. അതുപോലെ നമ്മൾ എന്തുകൊണ്ട് അതൊരു മാതൃകയാക്കുന്നില്ല? പൊതുഗതാഗതത്തെ മാത്രം ആശ്രയിക്കുക, അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും കൂടെ ഒന്നിച്ചൊരു വണ്ടിയിലൊക്കെ പോവുക. അല്ലെങ്കിൽ ഈ അണ്ണൻ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞ പോലെ നാനോ ചെറിയ വണ്ടികളില്ലേ, ഏതെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു വണ്ടികൾ ഉപയോഗിക്കുക, വലിയ വണ്ടികൾ ഇവിടെ ഇറക്കാതിരിക്കുക. ആ കാര്യത്തിലൊക്കെ നമ്മുടെ മുഖ്യദാസനെയൊക്കെ മാതൃകയാക്കണ്ടേ? കിയ കാർണിവൽ പോലുള്ള വാഹനങ്ങൾ ഉപേക്ഷിച്ച് ചെറിയ നാനോ കാർ ഉപയോഗിച്ചു. അതുകൂടാതെ അകമ്പടിക്ക് ഒറ്റ വാഹനങ്ങളില്ല, ഒരു ആംബുലൻസ് പോലും കൂടെ ഇല്ലാതെ ഒറ്റയ്ക്ക് പോകുന്നത് കണ്ടില്ലേ? അതുപോലൊക്കെ നമ്മൾ ശീലിക്കണം. ഇങ്ങനെ വണ്ടികൾ കൂടും തോറുമല്ലേ ഈ പശ അങ്ങ് വിട്ടു വിട്ടു പോകുന്നത്, മനസ്സിലായില്ലേ? ആ വണ്ടിയുടെ ടയറുകളുടെ ആ ഒരു പ്രഷർ മൂലം പെട്ടെന്ന് കുഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ മഴയും കൂടെ പെയ്യുമ്പോൾ ആ റോഡിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകത്തില്ല. അല്ലെങ്കിൽ മനുഷ്യരെല്ലാം വീട്ടിലിരുന്നേ, എന്തുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൂടാ?
ഈ മാധ്യമം വടി പിടിച്ചോനെ പ്രധാനമന്ത്രിയൊക്കെ ഇവിടുത്തെ റോട്ടിലെ കുഴി ഇല്ലാണ്ടാകാൻ പോണ്ടോ?
രാവിലെ പ്രഷറിന്റെ ഗുളിക കഴിച്ചായിരുന്നു, അല്ലെങ്കിൽ നാലെണ്ണം അഡീഷണൽ ഇനിയിപ്പോൾ ദിവസം കഴിക്കേണ്ടി വരും കേട്ടോ. പയ്യെ പയ്യെ. മാധ്യമങ്ങൾ എന്തിനാ വടിയും പിടിച്ചോണ്ട് നിൽക്കുന്നത്? ഏഹ് വടിയെടുക്കാൻ ഇവിടെ ആളുണ്ടല്ലോ, അടി തരാൻ ഇവിടെ ആളുണ്ടല്ലോ, പിന്നെ മാധ്യമങ്ങൾ എന്തിനാ വടിയും പിടിച്ച് നിൽക്കുന്നത്? നിങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞു ഇവിടുത്തെ കുഴി നികത്തുവോ? അല്ലെങ്കിൽ കുഴി മാറ്റാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറാകുവോ? ഏതെങ്കിലും ജനങ്ങൾ എന്തെങ്കിലും കഷ്ടപ്പാട് പരാതിയായിട്ട് പറഞ്ഞതിന്റെ പേരിൽ ആ പരാതി പരിഹരിച്ച ചരിത്രം ഈ സർക്കാരിനുണ്ടോ? പിന്നെ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ സമയം വെറുതെ നിങ്ങളുടെ മെനക്കെടുത്തുന്നത്? ആ സമയത്ത് നിങ്ങൾ തമിഴ്നാട്ടിലെയോ കർണാടകയിലെയോ ആന്ധ്രയിലെയോ കാര്യങ്ങൾ എന്താ റിപ്പോർട്ട് ചെയ്യാത്തത്? ഏഹ് കേരളത്തിൽ ജീവിക്കുമ്പോൾ എന്തിന് കേരളത്തിലെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം?
ഈ മാധ്യമം വടി പിടിച്ചോനെ പ്രധാനമന്ത്രിയൊക്കെ ഇവിടുത്തെ റോട്ടിലെ കുഴി ഇല്ലാണ്ടാകാൻ പോണ്ടോ?
ഇനി കൂടുതൽ പ്രഷർ കയറ്റി അണ്ണൻ ചിലപ്പോൾ മൈക്കെല്ലാം വലിച്ചു പറിച്ച് ദൂരെ എറിയും കേട്ടല്ലോ.
ഇത് ഇറങ്ങിയിരിക്കുക ഒരു ഉന്തുവണ്ടി മൂന്ന് വാഴക്കൊലിയേറ്റ്.
വാഴക്കൊല ഉന്തുവണ്ടിയും കൊണ്ട് എന്തിനാ ഇറങ്ങുന്നത്? ഇനിയിപ്പോ വല്ല കാശ്മീരി ആപ്പിളൊക്കെ ഈ കുഴികളിൽ നട്ടുപിടിപ്പിക്കുക. അതാകുമ്പോൾ നമുക്ക് കാശ്മീരി ആപ്പിളിന്റെ ഒക്കെ ഇറക്കുമതി കേരളത്തിൽ കുറയ്ക്കാമല്ലോ. ഇവിടെ തന്നെ നിങ്ങൾ അതൊക്കെ കൃഷി ചെയ്യും. വാഴക്കൊല വാഴക്കൊല നടുന്നു, അതൊരു ക്ലീശ സാധനം. അണ്ണൻ പറഞ്ഞാൽ ശരിയാ. അത് മാത്രമല്ല, ഒരു വാഴയ്ക്കിരിക്കാൻ ഇത്തിരി സ്ഥലം മതി. ഏതെങ്കിലുമൊക്കെ വലിയ വലിയ മരങ്ങളുണ്ടെങ്കിലല്ലേ ആ ഗ്യാപ്പ്, ആ കുഴി ഫില്ലാവത്തുള്ളൂ. നിങ്ങൾ വലിയ ആൽമരങ്ങളോ മാവോ അതുപോലെയുള്ള വടവൃക്ഷങ്ങളൊക്കെ കൊണ്ട് നട്. അല്ലാതെ ഇത്രയും വലിയ കുഴിയുടെ അകത്തൊരു ചെറിയ വാഴക്കന്നൊക്കെ കൊണ്ട് നട്ടാ അത് എങ്ങനെ കുഴി നികരുമെന്നാണ്. ഈ സർക്കാർ പിശുക്കൊന്നും കുഴിയുടെ കാര്യത്തിൽ കാണിക്കാറില്ല. കുഴികൾ ഉണ്ടാക്കുമ്പോൾ ഇവിടെ വലിയ വലിയ ഗർത്തങ്ങളാണ് ഉണ്ടാക്കി തരുന്നത്. ആ ഒരു നന്ദി നിങ്ങൾക്കുണ്ടോ? കാരണം നിങ്ങൾ എന്തെങ്കിലും വലിയ തണൽ വൃക്ഷങ്ങളൊക്കെ റോഡിന് നടുവിൽ സ്ഥാപിച്ച് അത് നാളേക്കൊരു മുതൽക്കൂട്ടാകട്ടെ, ആ പരിസ്ഥിതി സംരക്ഷണം എന്നുള്ള ആശയം മുൻനിർത്തിയാണ്, പ്രകൃതിയെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഇങ്ങനെ വലിയ വലിയ കുഴികൾ റോഡിന്റെ നടുക്ക് എടുത്തു തരുന്നത്. അപ്പൊ നിങ്ങൾ ചുമ്മാ വാഴകൾ മാത്രം നട്ടാ പോരാ, വാഴ നടാൻ ഒരു ചെറിയ കുഴിയുടെ ആവശ്യമല്ലേ ഉള്ളൂ. അതൊക്കെ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് നട്ട്. ഇനി അത് ശ്രദ്ധിക്കണം കേട്ടോ.
കേരളത്തിലെ കുഴികൾ റോഡായി പോയി പണിയോക്കണോ?
പോയി പണി നോക്കടോ. അണ്ണനോടല്ല, ഈ കുഴിയിൽ ഇങ്ങനെ വാഴക്കന്നും കൊണ്ട് ഇറങ്ങുന്നവരൊക്കെ പോയി പണി നോക്കടോ. എന്ത് ഈ പണി ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? മൈക്കും കോലും വാഴക്കന്നും കൊണ്ട് നടക്കുന്ന സമയത്ത് മാധ്യമങ്ങൾക്ക് ചുവന്ന കൊടിയും പിടിച്ചോണ്ട് നടന്നൂടെ? അങ്ങനെയാണ് വീട്ടിൽ ഇരുന്ന് വെറുതെ കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കാമല്ലോ. എന്തിനാ നിങ്ങളിങ്ങനെ പണിയെടുക്കുന്നത്? ഏ പോയി പണി നോക്കടോ എന്ന് ഇവരെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഏ പരാജയരാഘവൻ ചേട്ടാ പോയി പണി നോക്കടോ എന്ന് നാട്ടുകാരോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറ. എന്നാലേ നാട്ടുകാർക്ക് നിങ്ങൾക്ക് പണിയില്ലാതെ വീട്ടിലിരുത്തി തരാൻ ഒരു ഉത്സാഹം കൂടത്തുള്ളൂ കേട്ടോ. ഈ പരാജയരാഘവൻ ചേട്ടൻ്റെ ഒക്കെ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ വിചാരിക്കും ചേട്ടാ ഇങ്ങനെ ഈ മനുഷ്യൻ നാക്കെടുത്താൽ ഉടനെ വിവരദോഷവും വിഡിത്തവും പറഞ്ഞ് ഇങ്ങനെ വാർത്തകളിൽ നിറയുന്നത് എന്തിനാ? ഇത് മനഃപൂർവ്വമാണോ അതോ ഇങ്ങനാണോ എന്നൊക്കെ ചിന്തിക്കില്ലേ? ചിലര് സംസാരിക്കുമ്പോഴേ ആ ഇങ്ങേരിവിടെ ഉണ്ടല്ലേ എന്ന് നമുക്ക് തോന്നുകയുള്ളൂ. അത് ഞാനിവിടെ ഉണ്ട് ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി നാവ് ഉപയോഗിച്ച് അത് മനുഷ്യരെ തെളിയിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് പരാജയരാഘവൻ ചേട്ടൻ. ശുദ്ധ വിഡ്ഢിത്തരമായിട്ടും തല്ലുകൊള്ളിത്തരമൊക്കെ ആയിട്ട് നമുക്ക് എല്ലാ ഡയലോഗുകളും തോന്നും. പക്ഷെ ഇവർ മനഃപൂർവ്വം പറയുന്നതാണ്. ഇതൊക്കെ പറഞ്ഞാലേ ഇവരുടെ പ്രസൻസ് നമുക്കൊക്കെ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇവരൊക്കെ ഉണ്ടോന്ന് പോലും നമ്മൾ അറിയില്ലല്ലോ. മനസ്സിലായില്ലേ? ഇപ്പൊ തന്നെ നാട്ടുകാരുടെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് തെറി വിളിക്കുന്നതിനും മുഖത്തടിക്കുന്നതിനും തുല്യമല്ലേ പോയി പണി നോക്കണമെന്ന് പറയുന്നത്. അതായത് റോഡിലെ കുഴികളെ കുറിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് വീണ ചേച്ചിക്കായിരുന്നു ഇപ്രാവശ്യത്തെ കുഴിരത്ന അവാർഡ് മാധ്യമങ്ങളുടെ. അപ്പൊ കുറച്ച് ബുദ്ധിമുട്ട് കൂടും. അപ്പൊ പറഞ്ഞു വന്നത് ഈ റോഡിലെ കുഴികളൊക്കെ ആരെ ബാധിക്കുന്ന കാര്യമാണ്? ആ കുഴികൾ കയ്യോ കാലോ മലർന്ന് കിടന്നോ ഒക്കെ വരെ നികത്തി കൊടുക്കാൻ ഇവിടെ ആളുകളുണ്ട് ചിലർക്ക്, ചില മുഖ്യദാസന്മാർക്ക്. മനസ്സിലായില്ലേ? എസ്കോർട്ട് പോകാനും ഒക്കെ ആളുകളുണ്ട്. പക്ഷെ സാധാരണക്കാരൻ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുമ്പോൾ നമുക്കാരും നികത്തി തരാനില്ലല്ലോ മണ്ണും പുല്ലും ഒന്നും ഇട്ട്. അപ്പോൾ നമ്മൾ ആ കുഴിയിൽ ഇറങ്ങി തന്നെ കയറി പോകണം. കുഴി വീണ് കുറേ പേര് മരണപ്പെട്ടു. പക്ഷെ ഇതൊന്നും റിപ്പോർട്ട് ചെയ്ത് കൂടാ. ഇതൊക്കെ സ്വാഭാവിക മരണത്തിന്റെ കൂട്ടത്തിൽപ്പെടുത്തണം. ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള അപകടങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തണം. ഏത്? ഈ റോഡിലെ കുഴിയിൽ വീണുള്ള അപകടങ്ങളും മരണങ്ങളുമെല്ലാം
പോയി പണി നോക്കണോ.
തൂത്തുകൂട്ടി മൂലക്കിട്ടിട്ട് ഇതാണ് ചാട്ടം, ഇതാണ് അവസ്ഥ. അധികാര കസേരകളൊന്നും ഇനി കൈ വന്ന് അണ്ണന് കൂടുതൽ പ്രഷർ കൂടാതിരിക്കട്ടെ. നിങ്ങളൊക്കെ എന്നെന്നും ഇങ്ങനെ മൂലയിൽ തന്നെ ഒതുങ്ങിക്കൂടി വിവരദോഷങ്ങൾ വിളമ്പി ആളുകളുടെ പരിഹാസം ഏറ്റുവാങ്ങി മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഈ പുതുവർഷത്തിൽ ഉണ്ടാകട്ടെ. എൻ്റെ പുതുവർഷം നശിപ്പിച്ച് കൈ തന്നതിനുള്ള പ്രത്യേക പ്രതിഷേധം വ്യക്തിപരമായി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് പോ.